Iran Israel സംഘർഷം കൂടുതൽ രൂക്ഷമായി മാറുകയാണ്. ഇന്നലെ ഞായറാഴ്ചയും ഇരുകൂട്ടരും മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയതോടെ യുദ്ധം കൂടുതൽ കലുഷിതമാകുകയാണ്. ഇസ്രായേലിന്റെ തുറമുഖ നഗരമായ ഹൈഫയിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ച് തീപിടിക്കുകയും ചെയ്തു. സൈനിക മേധാവികളും ആണവ ശാസ്ത്രജ്ഞരും ഉൾപ്പെടെ കൊല്ലപ്പെട്ട ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തുടക്കത്തിൽ അല്പം പകച്ചുപോയെങ്കിലും ഇറാൻ കനത്ത പ്രത്യാക്രമണം തന്നെയാണ് നടത്തിയത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിച്ച് ഇറാന്റെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിൽ വന്ന് വീണിരുന്നു. ഞായറാഴ്ച മാത്രം ഇറാൻ ആക്രമണത്തിൽ 11 പേരാണ് ഇസ്രായേലിൽ കൊല്ലപ്പെട്ടത്. 250 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതോടെ ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രയേലിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 14ഉം പരിക്കേറ്റവരുടെ എണ്ണം 380-ലേറെയുമായി. ഹൈഫ തുറമുഖ നഗരത്തിൽ നടന്ന ആക്രമണത്തിൽ 4 ഇസ്രായേൽ പൗരന്മാർക്ക് പരിക്കേറ്റു. ടെല്ലവീവിന് സമീപം ബാത്തിയയിലെ കെട്ടിടത്തിൽ ഇറാന്റെ മിസൈൽ പതിച്ച് 7 പേർ കൊല്ലപ്പെട്ടു. അവിടെ 150ഓളം പേർക്ക് പരിക്കേൽക്കുകയും 4 പേരെ കാണാതാവുകയും ചെയ്തതായി ഇസ്രായേൽ പോലീസ് അറിയിക്കുന്നു. വടക്കൻ ഇസ്രായേലിലെ തമ്രയിൽ മിസൈൽ ആക്രമണത്തിൽ 4 പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിലെ റെഹോവാത്തിൽ ഇറാൻ ആക്രമണത്തിൽ 42 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഞായറാഴ്ചത്തെ ആക്രമണങ്ങളിൽ ഇസ്രായേലിൽ 60ഓളം കെട്ടിടങ്ങൾ തകർന്നതായാണ് റിപ്പോർട്ട്. ശനിയാഴ്ച ഇറാനിലെ ബുഷർ വാതക ശുദ്ധീകരണശാലയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഇറാൻ ഇസ്രായേലിലെ ഹൈഫ തുറമുഖവും എണ്ണ ശുദ്ധീകരണശാലയും ആക്രമിച്ചു. ഇറാൻ ആക്രമണം ശക്തമാക്കിയതിനെ തുടർന്ന് മധ്യ വടക്കൻ ഇസ്രായേലിലെ ജനങ്ങളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ഇസ്രായേൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രായേലിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ബ്രിട്ടൻ തങ്ങളുടെ പൗരന്മാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. 50 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ഇറാനിലെ 80 കേന്ദ്രങ്ങളിൽ ഞായറാഴ്ച ആക്രമണം നടത്തിയതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സും അറിയിച്ചു. ഇസ്ഫഹാനിലെ എണ്ണ ശുദ്ധീകരണശാല, ഷിറാസിലെ ഇലക്ട്രോണിക്സ് ഫാക്ടറി എന്നിവയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി. കിർമൻഷായിലെ കുതിരാലയത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി കുതിരകളും ചത്തിട്ടുണ്ട്. ടെഹ്റാനിലെ പോലീസ് ആസ്ഥാനവും ഇസ്രായേൽ ആക്രമിച്ചു. ഒറ്റ രാത്രി കൊണ്ട് ടെഹ്റാനിലെ 80-ലധികം കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ ആക്രമിച്ചത്. സംഘർഷം ഇപ്പോൾ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ്. അതോടെ മരണനിരക്കും ഇരുപക്ഷത്തും കുത്തനെ ഉയർന്നു തുടങ്ങി. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതിനോടകം 400-ൽ കൂടുതൽ ഇറാനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ സമീപകാലത്ത് നേരിട്ടാത്ത വിധത്തിലുള്ള തിരിച്ചടിയാണ് ഇറാൻ മിസൈൽ ആക്രമണത്തിലൂടെ നൽകിയത്. 14 പേർ കൊല്ലപ്പെടുകയും 100-ലേറെ പേർക്ക് ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. സംഘർഷം അവസാനിപ്പിക്കാൻ ലോക നേതാക്കൾ നയതന്ത്ര നീക്കം ശക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇറാനും ഇസ്രായേലും പരസ്പരമുള്ള വെല്ലുവിളി തുടരുകയാണ്. ഇസ്രായേൽ ഇനിയും ആക്രമണം തുടർന്നാൽ ഹോർമുസ് കടലിടുക്ക് അടക്കും എന്നാണ് ഇറാൻ നൽകുന്ന മുന്നറിയിപ്പ്. അന്താരാഷ്ട്ര ചരക്ക് നീക്കത്തിലെ പ്രധാന പാതയായ ഹോർമുസ് അടച്ചാൽ വലിയ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. അതോടെ ലോകമെമ്പാടും എണ്ണവില കുതിച്ചു കയറാനും സാധ്യതയുണ്ട്. അതിനോട് അനുബന്ധിച്ച് സകല മേഖലകളിലും വലിയ വിലക്കയറ്റം ഉണ്ടാകുകയും ചെയ്യും.